പൊതുമരാമത്ത് റോഡുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികളിൽ കാണിക്കുന്ന അലംഭാവം ഫുട്പാത്തുകളുടെ പരിചരണത്തിലും അധികൃതർ കാട്ടുന്നത് മലയോര റോഡുകളുടെ ആയുസ് കുറയ്ക്കുന്നു. അടുത്ത കാലത്ത് നവീകരിച്ച CHERUPUZHA തിരുമേനി റോഡിൽ ഫുട്പാത്തുകൾ കാട് കയറിയും ഓവുചാലുകൾ അടഞ്ഞും നാശോന്മുഖമാവുകയാണ്. മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന മഞ്ഞക്കാട് തിരുമേനി പൊതുമരാമത്ത് റോഡിൻ്റെ ഫുട്പാത്തിൽ കാട് കയറി മൂടിയ കാഴ്ചയാണിത്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന മലയോരത്തെ പ്രധാനപ്പെട്ട റോഡാണിത്. ഫുട്പാത്തിൽ മാത്രമല്ല, സ്ലാബില്ലാത്ത ഭാഗത്ത് ഓവുചാലും കാട് മൂടിക്കിടക്കുകയാണ്. ഇഴജന്തുക്കൾക്ക് താവളമാകുന്ന ഇത്തരം സ്ഥലങ്ങളിൽ കാൽനട യാത്രക്കാർ കടന്നു പോകുമ്പോഴുള്ള അപകട സാധ്യത അധികൃതർക്ക് അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, വാർഷിക ശുചീകരണ പ്രവർത്തികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുൻകാലങ്ങളിൽ പൊതുമരാമത്ത് റോഡിൻ്റെ പാർശ്വഭാഗങ്ങളിലെ കാടുകൾ എല്ലാ വർഷവും വെട്ടിത്തെളിക്കാറുണ്ടായിരുന്നു. എന്നാൽ റോഡുകൾ നവീകരിക്കുന്നതിനൊപ്പം വാർഷിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിൽ അധികൃതർ കാട്ടുന്ന അലംഭാവം റോഡിൻ്റെ ഫുട്പാത്ത് വൃത്തിയാക്കിയിടുന്ന കാര്യത്തിലും സംഭവിക്കുന്നതാണ് ഇതുപോലെ കാട് കയറാൻ കാരണം. റോഡുകളുടെ പരിപാലന കാലയളവ് കൂടി കണക്കാക്കിയാണ് ഇപ്പോൾ റോഡ് പണിക്ക് കരാറുകൾ നൽകുന്നത്. എന്നിട്ടും റോഡിൻ്റെ പാർശ്വഭാഗങ്ങൾ കാട് കയറി മൂടുന്നതും ടാറിങ് ഇളകിത്തെറിക്കുന്നതിനും ഓവുചാലുകളിൽ മണ്ണും മാലിന്യങ്ങളും വീണ് അടഞ്ഞു പോകുന്നതിനും ഒരു കുറവുമില്ല.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ, 2 വർഷ കാലാവധിയിൽ സീറോ കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.